ഹെലൻ കെല്ലർ. കഠിനാധ്വാനവും ആത്മവിശ്വാസവും കൊണ്ട് സ്വന്തം വൈകല്യങ്ങളെ തോൽപ്പിച്ച ഇംഗ്ലീഷ് വനിതയാണ് ഹെലൻ ആദംസ് കെല്ലർ. 19 മാസം മാത്രം പ്രായമുള്ളപ്പോൾ കാഴ്ചശക്തിയും കേൾവിശക്തിയും നഷ്ടപ്പെട്ട അവൾ സ്വപ്രയത്നം കൊണ്ട് സാഹിത്യം, സാമൂഹ്യ പ്രവർത്തനം, അധ്യാപനം എന്നീ രംഗങ്ങളിൽ കഴിവ് തെളിയിച്ചു. ഹെലൻ കെല്ലറുടെ ആത്മകഥയാണ് The Story of My Life. 1880 June 27-ന് അമേരിക്കയിലെ വടക്കൻ അലബാമയിൽ ഒരു ചെറുനഗരത്തിലാണ് ഹെലൻ കെല്ലറുടെ ജനനം. അച്ഛൻ ആർതർ എച്ച് കെല്ലർ ഒരു സൈനികോദ്യോഗസ്ഥനായിരുന്നു. അമ്മ കെയ്റ്റ് ആഡംസ് വീട്ടമ്മയും. കുടുംബത്തിലെ ആദ്യത്തെ കുഞ്ഞെന്ന പരിഗണന കൊച്ചു ഹെലന് എപ്പോഴും ലഭിച്ചിരുന്നു. മുത്തശ്ശി ഹെലൻ എവറസ്റ്റിന്റെ സ്മരണാർത്ഥമാണ് ഹെലന് ആ പേരു ലഭിച്ചത്. വലിയ വീടും ഉദ്യാനവും അവർക്കുണ്ടായിരുന്നു. ഐവി ഗ്രീൻ ഉദ്യാനത്തിലായിരുന്നു ഹെലന്റെ ബാല്യം. 19-ാം മാസം വരെ ഹെലൻ നല്ല ആരോഗ്യമുള്ള പെൺകുട്ടിയായിരുന്നു. 1882 ഫെബ്രുവരിയിലാണ് അന്ധതയ്ക്കും ബധിരതയ്ക്കും കാരണമായ മസ്തിഷ്കജ്വരം കൊച്ചു ഹെലനെ ബാധിച്ചത്. കുഞ്ഞു മരിച്ചുപോകുമെന്ന് ഡോക്ടർ വിധിയെഴുതിയെങ്കിലും ഹെലന് വെളിച്ചവും ശബ്ദവുമില്ലാത്ത ഒരു രണ്ടാം ജന്മം ലഭിച്ചു. ഒന്നും കേൾക്കാത്തതിനാൽ ഹെലൻ ഒന്നും പറയാനും പഠിച്ചില്ല. കുട്ടിക്കാലത്ത് താൻ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തയാണെന്ന് ഹെലൻ അറിഞ്ഞിരുന്നില്ല. പുറത്തു പോകാൻ അവൾക്കിഷ്ടമായിരുന്നു. മറ്റുള്ളവരുടെ സാന്നിധ്യം അവൾ ആസ്വദിച്ചിരുന്നു. അപൂർവം ചില സന്ദർഭങ്ങളിൽ മറ്റുള്ളവർക്ക് തനിക്കില്ലാത്ത എന്തോ ശക്തി, വായ തുറന്ന് സംസാരിക്കാനുള്ള കഴിവുണ്ടെന്ന് തിരിച്ചറിയുമ്പോൾ അവൾ അസ്വസ്ഥമായി ചില ശബ്ദങ്ങളുണ്ടാക്കാൻ ശ്രമിക്കുകയും കരഞ്ഞുകൊണ്ട് വീടിനുള്ളിലാകെ ഓടി നടക്കുകയും ചെയ്തിരുന്നു. അമ്മയുമായും സമപ്രായക്കാരിയായ മാർത്ത വാഷിങ്ടൺ എന്ന കുട്ടിയോടും ആശയവിനിമയം നടത്താൻ അവൾക്കു കഴിഞ്ഞിരുന്നു. വളരുംതോറും ആശയവിനിമയം നടത്താനുള്ള അവളുടെ ആഗ്രഹം വർദ്ധിച്ചു. പലപ്പോഴും അവൾ അമ്മയുടെ കൈവെള്ളയിൽ മുഖമമർത്തി മനസ്സിലെ കൊടുങ്കാറ്റടങ്ങുന്നതുവരെ കരയുമായിരുന്നു. അക്കാലത്ത് ചാൾസ് ഡിക്കൻസ് എഴുതിയ അമേരിക്കൻ നോട്ട്സ് എന്ന പുസ്തകത്തിലെ ബധിരയായ പെൺകുട്ടിയുടെ പോരാട്ടങ്ങളുടെ കഥ അമ്മ കേറ്റ് ആഡംസിന് ചെറുപ്രതീക്ഷ നൽകി. പടുവികൃതിയായിരുന്ന മകളുടെ സ്വഭാവം നന്നാക്കാൻ അവൾക്ക് വിദ്യാഭ്യാസം നൽകാൻ അവർ തീരുമാനിച്ചു. ഹെലന് 6 വയസ്സുള്ളപ്പോൾ ബാൾട്ടിമോറിലെ ഡോക്ടർ ഷിസോമിന്റെ നിർദ്ദേശപ്രകാരം ഹെലന്റെ മാതാപിതാക്കൾ പ്രശസ്ത ശാസ്ത്രജ്ഞൻ അലക്സാണ്ടർ ഗ്രഹാംബെല്ലിനെ കണ്ടു. ഡോക്ടർ ബെൽ അവരെ ബോസ്റ്റണിലെ പാർക്കിൻസൺ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഡയറക്ടർ മൈക്കൽ അനലോക്സിന്റെ അടുത്തേക്ക് അയച്ചു. ഹെലനെ പഠിപ്പിക്കാൻ ഒരു അധ്യാപികയെ ഏർപ്പാടാക്കാമെന്ന് അദ്ദേഹം വാക്കുനൽകി. തന്റെ പിൻകാല ജീവിതം മാറ്റിമറിച്ച ആ ദിവസത്തെക്കുറിച്ച് ഹെലൻ അനുസ്മരിക്കുന്നതിങ്ങനെ: "Thus I came up out of Egypt and stood before Sinai, and a power divine touched my spirit and gave it sight, so that I beheld many wonders, and from the sacred mountain I heard a voice which said, Knowledge is love and light and vision." 1887 March 3-ാം തീയതിയാണ് ആനി സള്ളിവൻ അധ്യാപികയായി ഹെലന്റെ വീട്ടിലെത്തിയത്. ഐറിഷ് വംശജയായിരുന്ന ആനിക്ക് ഹെലനേക്കാൾ 14 വയസ്സ് കൂടുതലുണ്ടായിരുന്നു. ദേഷ്യക്കാരിയും കുസൃതിയുമായിരുന്ന ഹെലനെ പഠിപ്പിക്കാൻ അവർക്ക് വളരെ പാടുപെടേണ്ടി വന്നു. ഒരു ദിവസം രാവിലെ ഒരു പാവയുമായി ഹെലന്റെ അടുത്തെത്തിയ ആനി പാവ നൽകിയ ശേഷം അവളുടെ കയ്യിൽ DOLL എന്നെഴുതി. വിരലുകൾ കൊണ്ടുള്ള ആ കളിയിൽ താൽപര്യം തോന്നിയ ഹെലൻ അത് ആവർത്തിക്കാൻ ശ്രമിച്ചു. അങ്ങനെ തന്റെ ജീവിതത്തിലാദ്യമായി ഹെലൻ ഒരു വാക്കു പഠിച്ചു. 49 വർഷം നീണ്ടുനിന്ന ഗുരുശിഷ്യ ബന്ധത്തിന്റെ തുടക്കമായിരുന്നു അത്. പതുക്കെ പതുക്കെ പിൻ, ഹാറ്റ്, വാട്ടർ, മഗ് തുടങ്ങിയ പല വാക്കുകളും അവൾ ഹൃദ്യസ്ഥമാക്കി. പ്രകൃതിയും മഴയും ഇലകളുടെ ശബ്ദവുമെല്ലാം അവളെ സന്തോഷവതിയാക്കി. മാല കോർക്കാനും മരത്തിൽ കയറാനും പട്ടം പറത്താനും അവൾ പഠിച്ചു. ഒരു വർഷം നീണ്ട പരിശീലനത്തിനു ശേഷം നിത്യജീവിതവുമായി ബന്ധപ്പെട്ട ഏതാണ്ടെല്ലാ വസ്തുക്കളെക്കുറിച്ചും ഹെലൻ മനസ്സിലാക്കി. The doll is in the bed തുടങ്ങിയ ചെറുവാക്യങ്ങളും അക്കാലത്ത് പഠിച്ചു. ബ്രെയിലി ലിപി വശത്താക്കിയതോടെ ഗണിതവും ഇംഗ്ലീഷും ഫ്രഞ്ചും സസ്യശാസ്ത്രവും ജന്തുശാസ്ത്രവുമെല്ലാം ഹെലൻ അനായാസം സ്വായത്തമാക്കി. ഹെലനും ആനിയും തമ്മിലുള്ള ആത്മബന്ധം അക്കാലത്ത് ദൃഢമായി. 1888-ൽ ഹെലൻ ബോസ്റ്റണിലെ പെർക്കിൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്നു. ഡയറക്ടറായിരുന്ന മൈക്കൽ അനലോക്സുമായുള്ള സുദീർഘമായ സൗഹൃദത്തിന്റെ തുടക്കമായിരുന്നു അത്. ഹെലനിലൂടെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പെരുമ വർദ്ധിക്കുമെന്ന് പലരും വിശ്വസിച്ചു. എങ്കിലും ഹെലന്റെ ബാല്യകാല കൗതുകങ്ങൾ പ്രശസ്തി മൂലം നഷ്ടപ്പെട്ടു പോകുമെന്ന് ആനി ഭയന്നു. 1894-ൽ അവരിരുവരും ന്യൂയോർക്കിലെ ബധിരർക്കായുള്ള റൈറ്റ് ഹാമറൺ വിദ്യാലയത്തിലേക്ക് പോയി. അപ്പോഴും വ്യക്തമായി സംസാരിക്കാൻ ഹെലന് കഴിഞ്ഞിരുന്നില്ല. എങ്കിലും ഇംഗ്ലീഷിൽ അഗാധ പാണ്ഡിത്യം നേടി. 14-ാം വയസ്സിൽ അവർ കേംബ്രിഡ്ജിലെ പെൺകുട്ടികൾക്കായുള്ള സ്കൂളിൽ ചേർന്നു. ആനിയുടെ സഹായത്തോടെ കയ്യിലെഴുത്തും പുസ്തകങ്ങൾ ബ്രെയിലി ലിപിയിലാക്കിയും ചരിത്രം, ഫ്രഞ്ച്, ജർമ്മൻ, ലാറ്റിൻ, ഇംഗ്ലീഷ്, ഗണിതം എന്നിവയിൽ പ്രാവീണ്യം നേടി. 1900-ൽ റാഡ്ക്ലിഫ് കോളേജിലേക്കുള്ള പ്രവേശന പരീക്ഷയിൽ ഉന്നത വിജയം നേടി. 24-ാം വയസ്സിൽ ബിരുദവും ലഭിച്ചു. ആനി പ്രശസ്തിക്കുവേണ്ടി ഹെലനെക്കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ചെയ്യിക്കുന്നുവെന്നും ഹെലനെ അത്ഭുത സ്ത്രീയായി ചിത്രീകരിക്കുന്നുവെന്നുമുള്ള ആരോപണങ്ങൾ അക്കാലത്ത് രൂക്ഷമായി. അത്തരം ആരോപണങ്ങൾക്കുള്ള മറുപടിയായിരുന്നു ഹെലന്റെ വിജയം. 19-ാം നൂറ്റാണ്ടിലെ ഏറ്റവും പ്രഗത്ഭരായ രണ്ടു വ്യക്തികൾ നെപ്പോളിയനും ഹെലൻ കെല്ലറുമാണ് എന്നൊരിക്കൽ മാർക്ക് ട്വെയിൻ അഭിപ്രായപ്പെടുകയുണ്ടായി. വളരെ സ്വാധീനശക്തിയുള്ളതായിരുന്നു ഹെലന്റെ വ്യക്തിത്വം. ഉയരവും ആരോഗ്യവും സൗന്ദര്യവുമുള്ള സ്ത്രീയായിരുന്നു ഹെലൻ കെല്ലർ. കാഴ്ചയില്ലെങ്കിലും പ്രൗഢമായി വസ്ത്രം ധരിക്കാൻ അവർ ശ്രദ്ധിച്ചിരുന്നു. അറിവു നേടാനും ആശയവിനിമയം നടത്താനുമുള്ള ഉത്കടമായ ആഗ്രഹം ഹെലനെ എപ്പോഴും കർമ്മനിരതയായിരിക്കാൻ പ്രേരിപ്പിച്ചു. ഓർമ്മശക്തിയും മനസാന്നിധ്യവും നർമ്മബോധവുമായിരുന്നു മറ്റു പ്രധാന സവിശേഷതകൾ. ജീവിതകാലം മുഴുവൻ ഒരു സാധാരണ സ്ത്രീയാകാനാണ് ഹെലൻ ആഗ്രഹിച്ചത്. വൈകല്യമില്ലാത്തവർ കടന്നുചെല്ലാൻ മടിച്ച രംഗങ്ങളിൽ പോലും ആനിയുടെ കൈപിടിച്ച് അവർ ധൈര്യപൂർവ്വം കടന്നുചെന്നു. മറ്റുള്ളവരുമായുള്ള അനുഭവങ്ങൾ പങ്കിടുന്നതിലും ഹെലന് താൽപര്യമുണ്ടായിരുന്നു. കാഴ്ചയും കേൾവിയുമില്ലാത്ത എല്ലാവരെയും പോലെ തന്നെ ഹെലനും ഗന്ധമാസ്വദിക്കുന്നതിൽ തൽപരയായിരുന്നു. ചെസ്സും ചീട്ടുകളിയുമായിരുന്നു അവരുടെ പ്രിയ വിനോദങ്ങൾ. യാത്രയും വായനയും കൂടെ ഇഷ്ടപ്പെട്ടിരുന്നു. ആനി സള്ളിവൻ പരീക്ഷിച്ചു വിജയിച്ച കയ്യിലെഴുതിയുള്ള ആശയവിനിമയമായിരുന്നു ഹെലൻ ജീവിതത്തിലുടനീളം പിന്തുടർന്നത്. കേൾവിശക്തിയും കാഴ്ചശക്തിയുമില്ലാത്തവരെ ചുണ്ടിൽ വിരലുകൾ ചേർത്തുവെച്ച് ഉച്ചാരണം പഠിപ്പിക്കുന്ന രീതിയും ആനി പരീക്ഷിക്കുകയുണ്ടായി. എന്നാൽ വാക്കുകൾക്കും സന്ദർഭങ്ങൾക്കുമനുസരിച്ച് ശബ്ദവ്യതിയാനം വരുത്താൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. എങ്കിലും താഴ്വരയിലെ ലില്ലിപുഷ്പം എന്നു പ്രസിദ്ധമായ ഹെലന്റെ വാക്കുകൾ കേൾക്കാൻ എന്നും വലിയ ജനാവലിയുണ്ടായിരുന്നു. എഴുത്തായിരുന്നു മറ്റൊരു ശക്തമായ മാധ്യമം. അതും പൊതുജനങ്ങളെ അവരിലേക്കടുപ്പിച്ചു. കുട്ടിക്കാലത്ത് അമ്മയും മാർത്തയുമായിരുന്നു ഹെലന്റെ സുഹൃത്തുക്കൾ. പിന്നെ ആ സ്ഥാനം ആനി ഏറ്റെടുത്തു. തന്റെ ആത്മകഥാരചനയിൽ പങ്കാളിയായ ജോൺ മോസി എന്ന പത്രപ്രവർത്തകനായിരുന്നു മറ്റൊരു ആത്മമിത്രം. 1905-ൽ ആനിയും മോസിയും വിവാഹിതരായപ്പോൾ ഏറ്റവും സന്തോഷിച്ചത് ഹെലനായിരുന്നു. മോസിയുമായുള്ള സൗഹൃദം ഹെലനിൽ സോഷ്യലിസ്റ്റ് ചിന്താഗതി വളർത്തി. പെർക്കിൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അനക്സോണും അലക്സാണ്ടർ ഗ്രഹാംബെല്ലും ഹെലന്റെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. അവരിരുവരും നിരവധി പ്രമുഖരെ ഹെലന് പരിചയപ്പെടുത്തി. മാർക്ക് ട്വെയിനും ചാർലി ചാപ്ലിനും അവരിൽ ചിലരായിരുന്നു. 1913-ൽ ആനിയും മോസിയും വിവാഹമോചിതരായി. ആ സംഭവം ആനിയെ മാനസികമായി തളർത്തി. 1914-ൽ ആനി ഹെലന്റെ പരിചരണത്തിനായി മേരി ആഗ്നസ് തോംസൺ എന്ന പോളി തോംസനെ ചുമതലപ്പെടുത്തി. പീറ്റർ ഹാഗൺ എന്ന ചെറുപ്പക്കാരൻ ഹെലന്റെ സെക്രട്ടറിയായും ചുമതലയേറ്റു. 1936 ഒക്ടോബർ 20-ന് നേരത്തെയുണ്ടായിരുന്ന ക്ഷയരോഗം മൂർച്ഛിച്ച് ആനി അന്തരിച്ച ശേഷം അവരിരുവരും ഹെലന് താങ്ങും തണലുമായി. തന്റെ വൈകല്യം വിവാഹജീവിതത്തിന് വിലങ്ങുതടിയാകുമെന്ന് ഹെലൻ കരുതിയിരുന്നു. എന്നാൽ ഹെലന്റെ സെക്രട്ടറി പീറ്റർ ഹാഗൻ ഹെലനെ വിവാഹം കഴിക്കാൻ തയ്യാറായി. പീറ്ററുടെ സോഷ്യലിസ്റ്റ് ചിന്താഗതിയും അവരിരുവരും തമ്മിലുള്ള പ്രായവ്യത്യാസവും കുടുംബങ്ങൾക്കിടയിൽ അസ്വാരസ്യമുണ്ടാക്കി. അമ്മയുടെയും സഹോദരങ്ങളുടെയും എതിർപ്പ് കാരണം ഹെലൻ ആ ബന്ധത്തിൽ നിന്നും പിന്മാറാൻ നിർബന്ധിതയായി. പിന്നീട് ഇതേക്കുറിച്ച് "എന്റെ ജീവിതത്തിൽ സ്നേഹം നിഷേധിക്കപ്പെട്ടു, സംഗീതവും സൂര്യപ്രകാശവും നിഷേധിക്കപ്പെട്ടതുപോലെ" എന്ന് അനുസ്മരിക്കുകയുണ്ടായി. കറുത്തിരുണ്ട പുറംകടലിലെ ഒരു ചെറുതുരുത്ത് എന്നാണ് ഹെലൻ ആ ചെറുപ്രണയത്തെ വിശേഷിപ്പിച്ചത്. കുട്ടിക്കാലം മുതൽക്കേ ഹെലന്റെ ഭാവനാസമ്പത്ത് എഴുത്തുകളുടെ രൂപത്തിൽ പ്രകടമായിരുന്നു. സുഹൃത്തുക്കൾക്കെല്ലാം തനിക്കറിയാവുന്ന ഭാഷയിൽ ആനിലൂടെ താൻ കാണുന്ന കാര്യങ്ങളെക്കുറിച്ച് വിശദമായി എഴുതാൻ ഹെലൻ ശ്രമിച്ചിരുന്നു. 10 വയസ്സുമുതൽ ഹെലൻ കഥകളെഴുതാൻ തുടങ്ങിയിരുന്നു. 11-ാം വയസ്സിൽ അവളെഴുതിയൊരു കഥ ആഗ്നസ് തന്റെ സ്ഥാപനത്തിന്റെ മുഖപത്രത്തിൽ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. എന്നാൽ അത് മറ്റൊരു പ്രസിദ്ധ സാഹിത്യകാരന്റെ രചനയുടെ പകർപ്പാണെന്ന് ചിലർ ആരോപിച്ചു. എന്നാൽ എവിടെയോ കേട്ടുമറന്ന കഥ ആ കൊച്ചു പെൺകുട്ടി തന്റേതായ ഭാഷയിൽ പുനരാവിഷ്കരിക്കുകയാണുണ്ടായതെന്ന് പിന്നീട് തെളിഞ്ഞു. ലളിതമായ ഭാഷയിലായിരുന്നു ഹെലന്റെ എഴുത്ത്. വിവരണാത്മകതയും എഴുത്തിലെ സത്യസന്ധതയും മറ്റു പ്രത്യേകതകളായിരുന്നു. പരന്ന വായന ഹെലന്റെ പദസമ്പത്ത് അത്ഭുതകരമാംവിധം വിപുലമാക്കിയിരുന്നു. പ്രസംഗത്തിലും അത് പ്രതിഫലിച്ചു. റാഡ്ക്ലിഫിലെ പഠനകാലത്താണ് ഹെലൻ തന്റെ ആത്മകഥ എഴുതാൻ തീരുമാനിച്ചത്. ആനിയെ കൂടാതെ പിൽക്കാലത്ത് ആനിയെ വിവാഹം കഴിച്ച യുവ പത്രപ്രവർത്തകൻ ജോൺ മോസിയും രചനയിൽ ഹെലനെ സഹായിച്ചു. അക്കാലത്തെ മധ്യവർഗ വനിതകൾക്കു വേണ്ടി പ്രസിദ്ധീകരിക്കപ്പെട്ടിരുന്ന ലേഡീസ് ഹൗസ് ജേണൽ എന്ന മാസികയിൽ അഞ്ചു ഭാഗങ്ങളിലായാണ് The Story of My Life പ്രസിദ്ധീകരിക്കപ്പെട്ടത്. 1902-ൽ പരമ്പര പുസ്തകമാക്കി. ലോകമെങ്ങും ചർച്ച ചെയ്യപ്പെട്ട ആ പുസ്തകം 44 ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു. 1908-ൽ പ്രസിദ്ധീകരിക്കപ്പെട്ട The World I Live In എന്ന കൃതിയിലൂടെ മറ്റുള്ളവരിലൂടെ താൻ കാണുന്ന ലോകത്തെക്കുറിച്ചാണ് ഹെലൻ വിവരിക്കുന്നത്. ആത്മീയ സ്പർശമുള്ള ലൈറ്റ് ഇൻ my darkness എന്നിവ മറ്റു പ്രധാന കൃതികളാണ്. വിവിധ വിഷയങ്ങളിലുള്ള 12 പുസ്തകങ്ങളും നിരവധി ലേഖനങ്ങളും ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ഹെലന്റേതായുണ്ട്. സാഹിത്യരംഗത്ത് പ്രശസ്തയായതോടെ വൈകല്യമുള്ള ജനവിഭാഗത്തെ പ്രതിനിധീകരിച്ച് പല രാഷ്ട്രങ്ങളും സന്ദർശിക്കാൻ ഹെലൻ കെല്ലറിന് അവസരം ലഭിച്ചു. ആനി മൂസി വിവാഹത്തോടെ ഹെലനിൽ സോഷ്യലിസ്റ്റ് ചിന്താഗതികൾ വളർന്നു. 1909-ൽ ഹെലൻ സോഷ്യലിസ്റ്റ് പാർട്ടിയിൽ അംഗമായി. ചില തൊഴിൽ സംഘടനകളെ പിന്തുണച്ചുകൊണ്ട് അവർ പ്രസ്താവനയിറക്കി. 1915-ൽ ഹെലൻ ജോർജ് കെസ്ലറുമായി ചേർന്ന് വികലാംഗ ക്ഷേമത്തിനായി ഹെലൻ കെല്ലർ അന്താരാഷ്ട്ര സംഘടന രൂപവൽക്കരിച്ചു. സ്ത്രീകൾക്കും ശാരീരികാവശതയനുഭവിക്കുന്നവർക്കും കറുത്ത വർഗക്കാർക്കും വേണ്ടിയായിരുന്നു ആ സംഘടനയുടെ പ്രവർത്തനം. ആനിയുടെ മരണത്തോടെ മാനസികമായി തളർന്ന ഹെലനെ ആ ആഘാതത്തിൽ നിന്ന് കൈപിടിച്ചു കയറ്റിയത് പോളി തോംസൺ ആയിരുന്നു. അവരിരുവരും ചേർന്ന് നടത്തിയ വിദേശയാത്രകൾ ഹെലന് പുതുജീവൻ പകർന്നു. എന്നാൽ 1960-ൽ പോളി തോംസൺ അന്തരിച്ചതോടെ ഹെലൻ വീണ്ടും ഒറ്റപ്പെട്ടു. 1961 മുതൽ ഹെലൻ ഒന്നിലധികം തവണ പക്ഷാഘാത ബാധിതയായി. അതോടെ ആശയവിനിമയ ശേഷി നശിച്ച് പൂർണ്ണമായും ഒറ്റയ്ക്കായ ഹെലൻ കെല്ലർ എന്ന മഹത് വനിത 1968 ജൂൺ 1-ന് 87-ാം വയസ്സിൽ അന്തരിച്ചു. വാഷിംഗ്ടൺ DC-യിലെ നാഷണൽ കത്തീഡ്രലിലായിരുന്നു ശവസംസ്കാരം. ആത്മവിശ്വാസത്തിന്റെയും ദൃഢനിശ്ചയത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും പ്രതിനിധിയായി വളർന്ന ആ വനിത അംഗവൈകല്യമുള്ള അനേകം പേർക്ക് പ്രത്യാശയായി ഇന്നും ജനമനസ്സുകളിൽ ജീവിക്കുന്നു. ഹെലൻ കെല്ലറുടെ ജീവിതകഥ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ആസ്വദിക്കുകയും ചെയ്തുവെന്ന് കരുതുന്നു. നന്ദി.